ഇതിന്റെ ഒരു പശ്ചാത്തലം പറഞ്ഞേ പറ്റുള്ളൂ. Thank you, thank you. Please everybody, please be seated. എല്ലാവരും ഇരുന്നാൽ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കാണാനും കൂടി സാധിക്കും. പ്ലീസ് എല്ലാവരും please be seated.
That's right. You know, ഇന്ന് വർക്കിംഗ് ഡേ ആണ്. രാവിലെ നമ്മൾ ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയാണ് ഈ സ്ക്രീനിങ് ഉറപ്പിച്ചത്. അതിനുള്ളിൽ I know many of you have taken leave from office. എത്ര ആളുകൾ സിക്ക് ലീവ് അടിച്ചിട്ടുണ്ട്?
എല്ലാവരും വോളണ്ടിയർ ആയിട്ട് ഇപ്പൊ ലൈവ് പോകാൻ എല്ലാവരും
എല്ലാവരും ലൈവിൽ എടുത്തോ. സിക്ക് ലീവ് അടിച്ച് വന്നിരിക്കുന്നവരുടെ മുഖങ്ങൾ മുഴുവൻ മാനേജേഴ്സ് കാണട്ടെ.
Go ahead. Big F എമ്മിന്റെ ജോൺ അവിടെ എവിടെയോ ഇരിപ്പുണ്ട്, കൊണ്ടുവരൂ.
ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ജോൺ ഊടുവഴിയിലൂടെ എത്തി. ഓക്കെ, അപ്പൊ അങ്ങനെ
ഇവര് രണ്ടുപേരും കൂടിയാണ് ഈ സംഭവം ഉണ്ടാക്കിയെന്നുള്ളത് പറയണ്ടേ? നിങ്ങൾ രണ്ടുപേരും കൂടി
ഞങ്ങൾ നിങ്ങൾ ആരും അറിയാതെ ഞങ്ങൾ മമ്മൂക്കയുടെ കാല് പിടിച്ചു. ഏ, നിങ്ങളോട് പറഞ്ഞു നോക്കാൻ പകരം ഞങ്ങൾ പറഞ്ഞു മമ്മൂക്ക ഞങ്ങൾ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞു. മമ്മൂക്ക പറഞ്ഞ് എത്ര മണിക്കാണ് സ്ക്രീനിങ്? അപ്പൊ ഞങ്ങള് നാല് മണിക്കുണ്ട്, അഞ്ചു മണിക്കുണ്ട്, ആറരയ്ക്കുണ്ട്, എത്ര മണിക്ക് വേണമെങ്കിലും ഉണ്ട്. അപ്പൊ പറഞ്ഞു, എനിക്ക് ഒമ്പതേ മുക്കാലിന് ഫ്ലൈറ്റ് ആണ്, ആ, അതിന് മുന്നേ ഒരു നാലരയ്ക്കാണെങ്കിൽ ഞാൻ വരാം വരാം എന്ന് കേട്ടതേ ഉള്ളൂ. ബാക്കി ഫുൾ ഞങ്ങൾ ഒരുക്കി. എന്നോട് പറഞ്ഞു ഇനി മമ്മൂക്ക വന്നേ പറ്റൂ, ഞങ്ങൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. സോ അങ്ങനെ ഞങ്ങൾ മമ്മൂക്കയെ ട്രാപ്പ് ചെയ്തതാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. So anyways guys, how did you like Madhuraraja so far? No, honestly, you need to give us a review. How did you like Madhuraraja once again? Okay, Mammukka.
എല്ലാവരും കാത്തിരിക്കുന്നത് ഒരാളുടെ ശബ്ദം കേൾക്കാൻ വേണ്ടിയാണല്ലോ, അല്ലേ? അല്ലേ?
ഇത്ര നേരം കേട്ടുകൊണ്ടിരുന്ന ശബ്ദമല്ലേ. നമസ്കാരം. ഇതൊരു അപൂർവ സംഗമമാണ്. ഞാൻ ഇതിൻ്റെ പ്രൊമോഷൻ വേണ്ടിയൊക്കെ വന്നിട്ട് പോയി. വേറൊരു പരിപാടി കഴിഞ്ഞ് വന്നവർ ഒരു ട്രാൻസിറ്റാണ് ഇവിടെ. വൈകുന്നേരം മടങ്ങിപ്പോണം. രാവിലെ എൻ്റെ ഒരു പഴയ സുഹൃത്താണ്, ഞങ്ങൾ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് അറിയാം. നൈല വിളിച്ചു. അപ്പോൾ റേഡിയോയിൽ എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് സിനിമ കാണണമെന്നുണ്ട് മാക്സിൽ. അപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ പരിപാടി വന്നത്. ഏതായാലും ഈ പെട്ടെന്ന് തന്നെ നൈലയുടെ സ്വാധീനത്തിൽ ഇതൊക്കെ സാധിച്ചു. നൈല ഭയങ്കര ഇൻഫ്ലുവൻഷ്യലാണ് ഇവിടെ, കാണുന്ന പോലെയല്ല. അപ്പോൾ അത് നടന്നു. ഇനിയിപ്പോൾ എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം. പക്ഷെ മുഴുവനായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണ് എനിക്ക്. ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ തോന്നുന്നില്ല. ഇത്രയും വലിപ്പത്തിൽ ഞാൻ ഈ സിനിമ കണ്ടിട്ടേ ഇല്ല. നിങ്ങളാണ് ഭാഗ്യവാന്മാർ. ഞാൻ കാണുന്നത് വളരെ ചെറിയ സ്ക്രീനിലാണ് ഡബ് ചെയ്യുമ്പോഴൊക്കെ. വീട്ടിലെ സ്ക്രീൻ പോലും ചെറുതാണ്. ഏതായാലും ഇത് ഒരു നാട്ടിലുള്ള അത്രയും സ്വീകരണം ഈ സിനിമയ്ക്ക് ഉണ്ടായാൽ മാത്രമേ ഇനി ഇതുപോലത്തെ വലിയ സിനിമകൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ സ്നേഹമാണ് നമുക്ക് ഏറ്റവും വലിയ ബലം, ശക്തി. അത് ഒട്ടും കുറയാതെ സൂക്ഷിക്കുക. ഇനി ഇതിനേക്കാളും നല്ല വലിയ സിനിമകൾ ചെയ്യാനും ഇതിനേക്കാളും വലിയ ഫൈറ്റ് ചെയ്യാനും ഏ ഏതെല്ലാം കുറവ് തന്നെ ചെയ്യാൻ.
എല്ലാവരും ഓഫീസിൽ പോകുന്ന എക്സിക്യൂട്ടീവ് ഡ്രസ്സിൽ വന്ന്
അതെ, അത് അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ ഒരു വർക്കിംഗ് ഡേ ഇത്ര ഒരു വലിയ ക്രൗഡ് വളരെ എളുപ്പത്തിൽ ഇല്ല വിചാരിച്ചാൽ നടക്കൂല. എല്ലാവരും വളരെ സിൻസിയറായിട്ടും വെരി സിൻസിയർലി വളരെ ആത്മാർത്ഥമായ സഹായം അല്ല തീരുമാനിച്ചുകൊണ്ടാണ് വന്നത്. വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഈ സിനിമ ഈ ഈ കാലത്തെ ഏറ്റവും വലിയ സിനിമ ആക്കണം. നിങ്ങൾ ഒരു പ്രാവശ്യം കണ്ടാൽ തീരൂല. ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിനകത്ത് പല തമാശകളും വിട്ടുപോയിട്ടുണ്ട് നിങ്ങളുടെ ചിരിയുടെ ഇടയ്ക്ക്. അല്ലെ, തമാശ പറഞ്ഞല്ല, ഈ ചിരിയുടെ വെരി ഗുഡ് വെരി ഗുഡ് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ട് പുള്ളിക്ക്. കുറേ ഇനിയും ഇനി വീണ്ടും വീണ്ടും കണ്ടാലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഇല്ലെങ്കിൽ ഞാൻ ഓരോരോ തമാശയായിട്ട് ഒന്ന് പറയേണ്ടി വരും. അപ്പോൾ അത് ഞാൻ എനിക്കും രസിക്കൂല, നിങ്ങൾക്കും അതിൻ്റെ സിറ്റുവേഷനില്ലെങ്കിൽ രസിക്കാം. ഏതായാലും വേറെന്താ പറയണ്ടേ?
അല്ല, ഒരു ഒരു കാര്യം മമ്മൂക്ക പറയാനുണ്ട്.
പടത്തിലെ
മമ്മൂക്ക ഒറ്റ കാര്യം പറഞ്ഞോളൂ. നമ്മളെല്ലാവരുടെയും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇപ്പൊ എല്ലാവരും ലീവ് എടുത്ത് വന്നേക്കുന്ന ആൾക്കാർ, ഇവര് മൂന്ന്, അതായത് ഒരൊറ്റ സ്ക്രീനായിട്ട് തുടങ്ങിയതാണ് നമ്മൾ. ഇത് തുടങ്ങി ഇവരുടെ റെസ്പോൺസ് കാരണം ഇന്ന് മൂന്ന് സ്ക്രീനിലാണ് ഇതേ സമയത്ത് ഈ പടം.
അത് അപ്പൊ ഇനി ഇവരിപ്പോ മൂന്ന് സ്ക്രീൻ കൂടെ കണ്ടിട്ടേ പോവുള്ളൂ. ഇവിടുന്ന് തന്നെ ഇന്ന് വീട്ടിൽ പോകുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ട്വൻറ്റി ഫോർ അവർ ഷോ പല തിയേറ്ററിലുണ്ട്.
അതെ,
ട്വൻറ്റി ഫോർ ഷോ നാലോ അഞ്ചോ ഉണ്ടായിരുന്നു. വളരെ സന്തോഷമാണ്. ഇത് നമ്മൾ ഈ സിനിമ നിങ്ങളുടെ സന്തോഷം കാണുമ്പോഴാണ് നമ്മുടെ അധ്വാനത്തിനൊരു സുഖമുള്ളത്. തീർച്ചയായിട്ടും കപ്പടിക്കണം, അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നൂറ് കോടി ഇല്ലേ നിങ്ങളെല്ലാം കൂടി ചേർന്ന്? ഇവിടുന്ന് തന്നെ നൂറ് കോടി കിട്ടൂല അല്ലേ? പിന്നെന്താ, എല്ലാ ബുദ്ധിമുട്ടുകളും അറിയാം. എന്നാലും ചില സമയത്തൊക്കെ ഇത്തിരി അങ്ങോട്ട് കണ്ണടച്ച് ചിലവാക്കാം. പിന്നെ ഒരാൾ പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. എനിക്ക് ഒരു ചെവി കേൾക്കും.
ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം ഞാൻ ബിലാലിന്റെ കാര്യമാണ്.
ബിലാൽ വരും, ബിലാൽ വരും, ബിലാൽ വരും, ബിലാലും വരും, സി ബി I വരും, എല്ലാം വരും. ഇതുപോലെ മാമാങ്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാളിന് ഉണ്ടയാണ്, ഏ പിന്നെ മട്ടൻ ഉണ്ട, മട്ടൻ ഉണ്ടയും ബിരിയാണി. ഏ പോസ്റ്റർ ആളൊരു എന്താ പറഞ്ഞ ഒരു ഡയലോഗ്
എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം മമ്മൂക്ക ഒരേ ഒരു ഡയലോഗ് കാലുപിടിക്കാം.
ഞാൻ കാലി വീണു.
നമുക്ക് ബോണസായിട്ട് ഒരാളൂടെ കിട്ടിയിട്ടുണ്ട്.
ഞാനത് അതാ പറയാൻ വന്നത്.
ഒരു ബോണസ് ഉണ്ട്. ഈ ബോണസിലൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി ഡയലോഗ്
നമ്മുടെ സിനിമയില് എല്ലാവർക്കും അറിയാലോ, ക്യാരക്ടറിന്റെ പേര് റസൂൽ എന്ന കഥാപാത്രം അവതരിപ്പിച്ച കൈലാഷ് പൂക്കുറ്റിയാണോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു ഇവിടെ. എല്ലാവർക്കും ഹലോ, ആ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും നമസ്കാരം.
എനിക്ക് നല്ലോണം കേൾക്കാം.
മമ്മൂക്കയുടെ കൂടെ എനിക്ക് സിനിമകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് മമ്മൂക്കയുടെ കൂടെ ഇരുന്ന് തിയേറ്ററിൽ സിനിമ കാണുന്നത്. അത് അത് എൻ്റെ ഭയങ്കര ഒരു മെമ്മറി ആയിരിക്കും ഈ ഒരു ഒരു ഷോ. പിന്നെ സെക്കൻഡ് ഹാഫ് ആണ് കേട്ടോ നിങ്ങൾ ഇനി കാണാനുള്ളത്. കാരണം ഇന്നലെ ഞാൻ ദുബായിലെ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മമ്മൂക്ക സെക്കൻഡ് ഹാഫിൽ മമ്മൂക്കയുടെ ശബ്ദം എന്ന് പറഞ്ഞിട്ടുണ്ട്, സത്യം പറയാലോ, ഞങ്ങളുടെയൊക്കെ മനസ്സടറി പോയി. അപ്പം സെക്കൻഡ് ഹാഫ് ആണ് എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ നിങ്ങൾ കാണേണ്ട പോർഷൻ സെക്കൻഡ് ഹാഫാണ്. നിങ്ങൾ
എന്താ ബസ് സ്റ്റോപ്പ് ഇട്ട് കുഴപ്പമായോ? ബസ് സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫ് ഉള്ളൂ, സെക്കൻഡ് ഹാഫിൽ പിന്നെ അത് ബസ് സ്റ്റോപ്പായി പോയില്ലേ?
ഞാൻ വിട്ടോ.
പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അതെ,
അപ്പൊ എന്തായാലും നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റിയ സന്തോഷം. ഞാൻ സിനിമയിൽ വന്ന സമയത്ത് ആണ് പോക്കിരിരാജ വരുന്നത്. വീണ്ടും മധുരരാജ വീണ്ടും മധുരരാജ വരുമ്പോൾ അതിൽ എനിക്കും ഒരു ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. മമ്മൂക്ക ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് എന്നെ പലപ്പോഴും. എന്തായാലും ഇനിയും ഒരുപാട് സിനിമകൾ മമ്മൂക്കയ്ക്കൊപ്പം ചെയ്യാൻ പറ്റട്ടെ. Thank you.
എന്നെ സപ്പോർട്ട് ചെയ്യണേ. പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേ?
നമുക്ക് ഒരു ചെറിയ റിക്വസ്റ്റ്. നമ്മളെല്ലാവരും ഇവിടെ ഇപ്പോ അടുത്തോട്ട് അവിടെ വന്ന് നിൽക്കാന്നുണ്ടെങ്കിൽ ഞാൻ മമ്മൂക്ക ഇവിടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കട്ടെ? ഒരൊറ്റ ഫോട്ടോ ഇവിടെ നിന്ന്.
ഈ ഫോട്ടോ മാക്സ് ക്യാമറ ആണോ എടുക്കുന്നത്?
ഏ?
മാക്സ് ക്യാമറ എടുത്താലേ ഇത്ര ആൾക്കാർ തെറിയുള്ളൂ.
മൂന്ന് സൈഡിലോട്ട് എടുത്ത് ഞാൻ ഒട്ടിച്ചു.
ഒരു ഡയലോഗ് പറയണമെന്ന് പറഞ്ഞിട്ട്
ഡയലോഗ് ഡയലോഗ് ഡയലോഗ്.
ഓക്കെ, അപ്പൊ എല്ലാരും നിശബ്ദമായിട്ടിരിക്കണം, പിന്നെ റിപ്പീറ്റ് ചെയ്യില്ല. ഓരോരോ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും വേണ്ടി മമ്മൂക്കയുടെ dialogue.
ഏത് ഡയലോഗ് വേണം? രാജാ രാജ രാജാ சொல்றதான் செய்வா, செய்யறது மட்டும்தான் சொல். ഒരു മലയാള പടത്തിൽ എന്നെ കൂടെ നിങ്ങൾ തമിഴ് പാട്ട് തമിഴ് ഡയലോഗ് പറയിപ്പിച്ചത് വളരെ സങ്കടമായിപ്പോയി.
എന്നാ ഇംഗ്ലീഷ് മതി.
അത് പിന്നെയും ഇംഗ്ലീഷ് ആവൂലേ? മലയാളത്തിലൊരു ഡയലോഗ്.
ഓക്കെ. ഓ അത് യാര്?
സന്തോഷം സന്തോഷം. അതാ സ്റ്റിൽ ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു ഒരു കാര്യം കൂടിയുണ്ട്. ഇത്തവണത്തെ നമ്മുടെ ഒരു വിഷു സെലിബ്രേഷന്റെ ഒരു ചെറിയൊരു വീഡിയോ കൂടെ നമുക്ക് എടുക്കണം. Okay, so after the photo I tell you what we need to do. Now the photo.
എല്ലാവർക്കും വിഷു ആശംസകൾ. സ്ട്രോങ് വിഷു ആശംസകൾ. ഡബിൾ സ്ട്രോങ്, ട്രിപ്പിൾ സ്ട്രോങ് അല്ലേ? എന്നെ തള്ളിയിട്ട് കഴിഞ്ഞാൽ അടുത്ത.